മതമൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഞാൻ മനുഷ്യനാണല്ലോ, എൻ്റെ മനുഷ്യത്വം നിലനിർത്താൻ എന്ത് വേണം? ഒരു നിലക്ക് നമ്മൾ നടത്തുന്നത് ഒരു പ്രഹസനമാണ്.
അലങ്കരിച്ച നേതാക്കളെ, സദസ്യരായ സഹോദര സഹോദരിമാരെ, മറ്റ് ശ്രോതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങളും അഭിനന്ദനങ്ങളും.
ഒരു നിലക്ക് നമ്മൾ നടത്തുന്നത് ഒരു പ്രഹസനമാണ്. കാരണം ഇവിടെ രാഷ്ട്രീയമില്ലാതെ, മതവിശ്വാസികൾ വ്യത്യാസമില്ലാതെ എല്ലാവരും പറയുന്നതാണ് മദ്യവും മയക്കുമരുന്നും പാടില്ല. പിന്നെ നമ്മളെന്തിനാ യോഗം കൂടുന്നത് എന്ന് പറയുന്ന വല്ലവരെയും നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ശരിക്കൊരു ശരിയായ മനുഷ്യനെ കണ്ടെത്താൻ കഴിയില്ല. കാരണം അത് പാടുണ്ട് വേണമെന്ന് പറഞ്ഞാൽ മനുഷ്യനല്ല എന്നർത്ഥം. ലോകത്ത് ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടനാണ് മനുഷ്യൻ. അത് മതഗ്രന്ഥങ്ങളൊക്കെ പറഞ്ഞിട്ട്, അത് കൂടാതെ കഴിഞ്ഞ കൊല്ലം മരണപ്പെട്ടു പോയ നമ്മുടെ സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനുണ്ടായി. മൂപ്പര് ഇപ്പം അടുത്ത് പറഞ്ഞു. അപ്പം ഞാനത് വായിച്ചപ്പോൾ വിചാരിച്ചു ഇവരൊക്കെ ഇപ്പം അത് മനസ്സിലാക്കണുള്ളൂ, മനുഷ്യനാണ് നല്ലൊരു സൂപ്പർ ഡിസൈൻ എന്നാണ് നമ്മളെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ യോഗ ഒരു മതയോഗം അല്ലെങ്കിലും ഖുർആൻ വചനം പറയുന്നതിന് കുഴപ്പമില്ല. വലക്കത് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും സുന്ദര രൂപത്തിലാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം ഇന്നലെ ഞാൻ ഇങ്ങനെ 1 ലക്ഷം പരിപാടി എന്തൊരു പരിപാടി TV വിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഡോക്ടർ പറയുന്നുണ്ട്, ഈ കുത്തിവെച്ചാലൊക്കെ അപകടമാണ്, ഗ്ലൂക്കോസ് മറ്റതും മറിച്ചതും നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുത്തിവെക്കുന്നതാണ്, ഇങ്ങനെ തന്നെ തിന്നണം. ഇതിൽ കൂടെ വായിൽ ചെന്ന് ശരീരത്തിൻ്റെ എല്ലാ അംശങ്ങളിലേക്കും എത്തുന്നത് മാത്രമേ ആരോഗ്യപരമായി തീരുകയുള്ളൂ. മറ്റതൊക്കെ പല അപകടങ്ങളും ഉണ്ടാക്കുന്നു. അത് ഓരോന്നും കൊടുക്കുന്നതിൻ്റെ കാൽഷ്യം കുറവാണാലേ കൂടുതലാണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അംശം കൂടുതലാണ് ഇന്നത് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പിന്നീട് വേറെ അപകടത്തിലേക്ക് ഇടയാകും. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ, ഞാൻ ദൈവം എന്ന് പറഞ്ഞാൽ ആരും ഇനി ദൈവവിശ്വാസം അല്ലാത്തവർ കൂടെ ഉണ്ടെങ്കിൽ പറയരുത്. അതിനൊക്കെ പറ്റി പറഞ്ഞാൽ കുറേ പറയേണ്ടി വരും. അപ്പോൾ കുറേ പറയാൻ എനിക്കുണ്ടും താനും. ഞാൻ ഒരു വ്യക്തിവാദിനെയും വിട്ടുകളയാത്ത ആളാണ്. അങ്ങനെ അത്രമാത്രം ന്യായങ്ങൾ എനിക്കതിനെപ്പറ്റി പറയേണ്ടത്. ഞാൻ അതിനുവേണ്ടി വാദിക്കുന്ന ഒരു മതത്തിലെ ഒരാളാണല്ലോ. വയ്യെങ്കിലും വന്നത് നമ്മളെ എറണാകുളത്തെ ഒരു പ്രധാന വ്യക്തിത്വ സാനുമാഷ്, അദ്ദേഹത്തിന് എന്നേക്കാളുള്ള 9 വയസ്സ് കൂടുതലുണ്ട്. അദ്ദേഹം ഇവിടെ വരുന്നു എന്ന് കേട്ടപ്പോൾ പിന്നെ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞത് അതൊരു മഹാമോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ 90-ാം വാർഷികത്തിന് ഞാൻ പാലാരിവട്ടം ആ ലക്ഷ്മി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഓഡിറ്റോറിയത്തിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ കൊല്ലം 4-5 അപ്പോൾ 95 വയസ്സ് ആയിട്ടുണ്ട് മൂപ്പർക്ക്. എനിക്ക് 85 കഴിഞ്ഞ് 86-ാമത്തെ വയസ്സാണ്. പക്ഷേ അപ്പം മാഷയ്ക്ക് എന്നേക്കാൾ ആരോഗ്യമുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഞാനെങ്ങനെ വരാതിരിക്കും? അപ്പോൾ ഏറ്റവും സൂപ്പറായത് മനുഷ്യനാണ്. അത് നമുക്ക് ആരോടും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഈ ലോകത്തുള്ള കാട്ടാനയായാലും കരടിയായാലും സിംഹമായാലും പുലിയായാലും അതിനൊക്കെ മെരുക്കി അതിനെ കൊല്ലുകയോ വളർത്തുകയോ എന്തു ചെയ്യേണ്ടത് മനുഷ്യൻ ചെയ്യും. ഇന്നേ വരെ ഒരു കാട്ടാനയോ ഒരു കരടിയോ പുലിയോ കണ്ടാമൃഗമോ ഒരു മനുഷ്യനെ കൊണ്ടുപോയി അവരുടെ ഉപയോഗത്തിന് വളർത്തി ഉപയോഗിച്ചു എന്ന് കേട്ടിട്ടില്ലല്ലോ. ഒരിക്കലും ആർക്കും കഴിയില്ല. മനുഷ്യന് ഇതൊക്കെ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. മനുഷ്യനാണ് ഏറ്റവും വലുത്, അവൻ സൂപ്പർ ഡിസൈൻ തന്നെയാണ്. പക്ഷേ ഇവന് മനുഷ്യൻ എന്ന് പറയാൻ കാരണം എന്താ? മനനം ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. ചിന്തിക്കാനും ആലോചിക്കാനും വിവേകപൂർവം പ്രവർത്തിക്കാനും ഉള്ള കഴിവുള്ളത് കൊണ്ട്. ആ ബുദ്ധിയാണ് അവനെ മനുഷ്യനാക്കുന്നത്. ആ ബുദ്ധിയെ വികലപ്പെടുത്തുന്നതാണ് മദ്യം. മതം ഉണ്ടാക്കുന്നത് അതാണല്ലോ മദ്യം. ബുദ്ധിയുടെ വികാരത്തെ, അതിൻ്റെ വിവേചന ശക്തിയെ നശിപ്പിച്ച് തോന്നിയതൊക്കെ ചെയ്യിക്കുന്നതാണ് മദ്യം. അപ്പോൾ അത് പാടില്ല, അത് കഴിക്കണം ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് മനുഷ്യത്വത്തെ നശിപ്പിക്കലാണ്. നമുക്ക് എന്തൊരു വിശേഷം കൊണ്ടാണ് നാം മനുഷ്യരായത്? അതിനെ നശിപ്പിക്കുകയാണെന്നുള്ളത് ശാസ്ത്രം തന്നെ പറയുന്നു. ഇതിന് വേറെ ബൈബിളും രാമായണവും ഖുർആനും ഒന്നും നോക്കണ്ട. സാധാരണ മനുഷ്യബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മാത്രം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് പിന്നെ നമ്മളെന്തിനാ അത്ര വേവലാതിപ്പെടുന്നത്? നമ്മൾ തന്നെയാണ് ഭരിക്കണത്. ഞാനൊരു ഗവൺമെൻറ്റിന് പറയല്ല, ഈ കള്ള് വിറ്റ കാശ് കൊണ്ടാണ് ഭരിക്കണത്. എന്തുകൊണ്ട് കള്ള് ഷാപ്പ് നിങ്ങൾ പിക്കറ്റ് ചെയ്യുന്നില്ല? അതേപോലെ ലഹരി സാധനങ്ങളുള്ള സാധനം എവിടെ വിൽക്കുന്നുണ്ടോ അതിനെല്ലാം പിക്കറ്റ് ചെയ്യണം. അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടുത്തായാലും അകലെയാണെങ്കിലും മിഠായി ആയാലും വേണ്ടില്ല, വേറെ എന്ത് ഭക്ഷണ സാധനവും വേണ്ടില്ല, അതിൻ്റെ ഉൽപ്പാദന കേന്ദ്രങ്ങൾ ഗവൺമെൻറ് റിസർച്ച് ചെയ്ത് ടെസ്റ്റ് ചെയ്യണം, എന്തൊക്കെ സാധനം ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. പാല് ഒരു മദ്രാസിൽ നിന്ന് നമ്മളവിടെ വരുമ്പോൾ തമിഴ്നാടിൻ്റെ ബോർഡിൽ ഈ അടുത്ത കാലത്ത് 20,000 ലിറ്റർ പിടിച്ചത്. കാരണം പാല് കുടിക്കാൻ പറ്റില്ല, അതിൽ അങ്ങനത്തെ വിഷമാണ് ചേർത്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ പത്രത്തിലും എല്ലാ റേഡിയോയിലും എല്ലാവരും വരുന്ന ഇതൊക്കെ നാം നിത്യം വായിക്കുകയും കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ചടങ്ങ് നടത്തിയിട്ടാണ് പിരിയണം. അതാണ് ഇതൊരു പ്രഹസനാണെന്ന് ഞാൻ പറയാൻ കാരണം. അല്ല, ഇത് ആവശ്യമില്ല എന്നല്ല. ആയതുകൊണ്ട് നാം സ്വയം തന്നെ നന്നാവുക. മതമൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഞാൻ മനുഷ്യനാണല്ലോ, എൻ്റെ മനുഷ്യത്വം നിലനിർത്താൻ എന്ത് വേണം? ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ സഹോദരിമാരും അമ്മയും അച്ഛനും ഒക്കെ അവിടെ ഉണ്ട്. അവരെ ഞാൻ മുണ്ടമാടി എടുത്ത് തല്ലാനാണോ ചെല്ലുന്നത്, അതോ അവർക്കൊരു നേരത്തെ വെള്ളം കൊടുക്കാനാണോ ചെല്ലുന്നത് എന്ന ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവുക. ഓരോ ദിവസവും നാം എത്ര ഭാര്യമാരെയാണ് കഴുത്തിൽ മുണ്ടിട്ട് കൊല്ലുന്ന ചരിത്രം. ഈ 2 ദിവസം മുമ്പ് 2 പിള്ളേർ ഒരു മോട്ടോർ സൈക്കിളിന്മേൽ ചാരി നിൽക്കുക. ഒരുത്തൻ വന്നു, എന്തടാ എൻ്റെ മോട്ടോർ സൈക്കിൾ?
എന്നാൽ ചോദിച്ചത് ഒരു മര്യാദയ്ക്ക് ചോദിച്ചാൽ പോരെ, എന്തിനാണ് ഞാൻ വണ്ടി എടുക്കാതെ എന്ന് പറഞ്ഞാൽ പോയാൽ പോരെ. ശരി ചോദിച്ചു, എന്നാൽ അതിന് ചുട്ട മറുപടി അവർ കൊടുത്തു. എന്താ കൊടുത്തത് നമ്മൾ കേട്ടില്ല. അവൻ വേഗം പോയി ഓഫീസിൽ പോയി ഒരു കത്തിയെടുത്ത് വന്നിട്ടാണ് കുത്തിയാണ്. എന്തേ സംഭവിച്ചു? ഇപ്പോൾ ഒരു മനുഷ്യനോട് സംസാരിക്കാൻ പറ്റുമോ? ഓരോ ആരോടും വഴക്കൂടാൻ പോകരുത് ആരും. ചെറുപ്പക്കാർ, വിദ്യാർത്ഥികളായാലും വലിയവരായാലും ആണായാലും പെണ്ണായാലും മറുപടി പറയാൻ പറ്റില്ല. ചീത്ത പറഞ്ഞാൽ തലയും താഴ്ത്തി അങ്ങോട്ട് പോവുക. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് നബി അതാ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രതികരിക്കാതിരിക്കുക. സാറില്ല ചേട്ടാ, അല്ലെങ്കിൽ പോട്ടെ സാറേ എന്ന് പറഞ്ഞു പോയാൽ നമ്മുടെ ശരീരം രക്ഷപ്പെട്ടു കിട്ടും. പ്രതികരിക്കാൻ നമുക്കൊക്കെ അറിയാം. ഒന്ന് ഇങ്ങോട്ട് എടുത്താൽ അങ്ങോട്ട് കൊടുക്കാൻ നമുക്കും കയ്യുണ്ട്, മുണ്ടമ്പടിയുണ്ട്, കത്തിയുണ്ട്, ഒലക്കയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ മനുഷ്യത്വം വേണം. നമുക്കൊക്കെ മനുഷ്യത്വം നശിച്ചു പോയി. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെ ജാതിയും യോഗമൊക്കെ നടത്തേണ്ട ഗതികേട് വന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഓരോരുത്തരും നമ്മളെ വീട്ടിൽ ചെന്ന് വീട്ടിലുള്ളവരെ ഒന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടി ഉപദേശിക്കുക. അമ്മയെയും അച്ഛയെയും മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും ഒക്കെ നിങ്ങൾ ഇനിമേലിൽ സുബോധമില്ലാതെ വൈകുന്നേരത്തെ ജോലിയും കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരരുത്. എന്താണ് സ്ഥിതി? ഓരോ സ്ത്രീകളുടെ സ്ഥിതി എന്താണ്? ഞാനൊരു ദിവസം പാലാരിവട്ടത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു അസഹ്യമായ നിലവിളി കേട്ടു. നിലവിളി കേട്ടപ്പോൾ സുഹൃത്തിനോട് എന്താ നമുക്കൊന്ന് ഓടിപ്പോയി നോക്കാം, അവിടെ ഈ മതിൽ ചാടിയാണ് പോയ പോരെ. അയ്യോ ഉസ്താദേ പോകല്ലേ. അതെന്താണെന്നറിയാമോ? ആ വീട്ടിലെ കാരണവർ ജോലി കഴിഞ്ഞ് വന്നിരിക്കുക. അയാളെ പണി എന്താണെന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് വന്നാൽ മകളുണ്ടൊരു പ്രായപൂർത്തി വന്ന മകൾ, ആ മകളെ വാതിലിൻ്റെ മറവിലാക്കിയിട്ടാണ് അമ്മ സംരക്ഷണം നൽകൽ. അതിനെ പിടിക്കാൻ ചെല്ലുമ്പോൾ അമ്മ തടുക്കും, അമ്മനെ ആക്രമിച്ചതാണ് അതിൻ്റെ നിലവിളിയാണ് കേൾക്കുന്നത്. നമ്മൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാൻ? ഇതാണ് സ്ഥിതി. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അയൽവക്കക്കാരും ശ്രദ്ധിക്കണം. അടുത്തുള്ളവൻ വന്ന് കള്ളുകുടിച്ച് വീട്ടിൽ ബഹളമുണ്ടാകുമ്പോൾ കൊന്നതിൻ്റെ ശേഷമല്ല ചിന്തിക്കേണ്ടത്. ഒരു ലഹളയ ശബ്ദം കേൾക്കുമ്പോൾ ഓടിച്ചെല്ലണം. എന്താണ് ഇവിടെ ഉള്ളത് ഈ കുടുംബത്തിൽ? കുടുംബനാഥനാണെങ്കിലും അയാളെ ഭാര്യയും മക്കളെയും തോന്നിയത് ചെയ്യാനാണോ? അതെന്തുകൊണ്ടുണ്ടാകുന്നു? ബുദ്ധി വൈകല്യം കൊണ്ടുണ്ടാകുന്നു. അത് മദ്യം മാത്രമല്ല, ഏത് ലഹരി സാധനങ്ങളും, ഈ ലഹരി സാധനങ്ങളിലും കളിയിലും പന്തയം വെച്ച് കളിയിലും ഇതിലും നാശമാണുള്ളതെന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സർവ്വസാധാരണയായിരുന്നു മദ്യം ലോകത്ത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ തന്നെ മദ്യം നിരോധിച്ചപ്പോൾ പടി പടി പടിയായിട്ടാണ് നിരോധിച്ചത്. ആദ്യം നിരോധിച്ചത് അൽ ബഖറ സൂറയിൽ പറഞ്ഞത് മദ്യത്തിൽ ഉപയോഗമുണ്ട്, നാശവുമുണ്ട്. പക്ഷെ നാശമാണ് അധികരിച്ചത്, അതുകൊണ്ട് ഉപയോഗിക്കരുത്. അപ്പം ഈ വാക്ക് കേട്ടപ്പോൾ ഉപയോഗമുണ്ട് എന്ന് പറഞ്ഞല്ലോ ഖുർആൻ, അപ്പം നമുക്ക് കുടിക്കാം, നിസ്കരിക്കാൻ പോകുമ്പോൾ കുടിക്കണ്ട, അല്ലാത്തപ്പോൾ കുടിക്കാം എന്നായി. അതോ അപ്പം നിസ്കരിക്കാൻ പോകുമ്പോൾ കുടിച്ചാൽ കുടി കൂടിയിട്ട് പിന്നെ നിസ്കരിക്കാൻ നിന്ന് ഖുർആൻ ഓതുമ്പോൾ നേരെ വികലമായിട്ട് ഓതാനൊക്കെ തുടങ്ങി.
മനസ്സിലായോ? അതിൻ്റെ ശേഷമാണ് അതിൻ്റെ നാശം ഏറ്റവും വലുതാണ്. അത് പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാക്കുന്നതാണ്, നിങ്ങളെ കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്നതാണ്, നിങ്ങളെ സമ്പത്തിന് നാശമുണ്ടാക്കുന്നതാണ്. അതാണ് ഒരൊറ്റ പ്രഖ്യാപനം, വല്ലന്തും മുന്തഹൂൻ, നിങ്ങൾ മദ്യത്തിൽ നിന്ന് പൂർണ്ണമായും വിരക്തി പ്രാപിക്കുന്നുവോ എന്നൊരൊറ്റ ചോദ്യം കൂടുകയാണ്. അതോടൊപ്പം മദ്യശശകങ്ങളെല്ലാം അറേബ്യയിലെ തെരുവുകൾ ഒഴുകി. ഒരു തുള്ളി മദ്യവും ഒരു പീപ്പയിലും ബാക്കിയായില്ല. അന്ന് മുതൽ പോയതാണ്. ഇപ്പൊ വന്ന് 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 അറേബ്യയും പരിഷ്കരിച്ച് ചിരിച്ച് നക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോകം മുഴുവൻ ഇങ്ങനെയാണ്. ഇത് നമുക്ക് തടുത്താൽ നിൽക്കുകയൊന്നുമില്ല, എങ്കിലും നമ്മൾ തടുത്ത് നോക്കണ്ടേ? അതാണ് നാം ചെയ്യുന്നത്. നല്ല ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിച്ചാൽ ഇതിൻ്റെ ആ വേഗതയ്ക്കെങ്കിലും കുറച്ച് സാവകാശം കിട്ടും. നമ്മുടെ ജീവിതകാലത്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു വൈകൃതം ഇല്ലാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ഇവിടെ വന്നതിന് അതിന് ഒരുമിച്ച് കൂടിയ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒന്നുകൂടെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
അടുത്തതായി.